അമ്മ ഒരിക്കലും നദനില്ലാ കളരിയല്ല സുരേഷ് ഛേട്ടൻ അത് ചാടി പറഞ്ഞു പോയെന്നുള്ളതാണ് എന്റെയും ഒരു അഭിപ്രായം അത് എന്റത് മാത്രല്ല ഞാനിപ്പൊ നമ്മുടെ അമ്മയുടെ അഡ്വ കമ്മിറ്റി മെമ്പറും കൂടിയാണ് അപ്പം നമ്മുടെ സംഘടനക്ക് അഡ്വ കമ്മിറ്റിക്ക് മൊത്തമുള്ള ഒരു അഭിപ്രായം അത് തന്നെയാണ് അദ്ദേഹം നദനില്ലാ കളരി എന്ന് വിശേഷിപ്പിച്ചത് നമ്മളെല്ലാവരെയും ഒരുപാട് ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട് അത് അമ്മയുടെ ഭാഗത്തുനിന്ന് നമ്മുടെ അസോസിയേഷൻ നമ്മൾ അറിയിച്ചിട്ടുണ്ട് സിനിമയും നമുക്ക് നഷ്ടമാകുമോ ലാഭമാകുമോ എന്ന് കരുതിയിട്ട് ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പിച്ച് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എല്ലാ ബിസിനസ്സും മുതലും തന്നെ പ്രത്യേകിച്ച സിനിമ ഇവിടെ ഒരു താരവും ഒരു പ്രൊഡ്യൂസറിന്റെ എനിക്ക് ഇത്ര രൂപ വേണം എന്ന് പറഞ്ഞ് പിടിച്ചു മേടിക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല സീരിയസ് ആയിട്ടുള്ള കഥാപാത്രങ്ങളുണ്ട് ഈ സിനിമയിൽ ഒരു കഥാപാത്രം കുറച്ച് വില നെഗറ്റീവ് ഷെയ്ഡുള്ള ഷെയ്ഡുള്ള എങ്ങനെയുണ്ട് ഇപ്പൊ നമ്മളിപ്പോ പല ആക്ടേഴ്സുകൾ നെഗറ്റീവ് ഷെയ്ഡ് ഉള്ള കഥാപാത്രങ്ങൾ ചെയ്യുന്ന സമയത്ത് കാണുമ്പോഴൊരു ഫീലിംഗ് കണ്ടിന്യൂസ് ആ നെഗറ്റീവ് റോളുകൾ ചെയ്യുമ്പോഴെങ്കിലും അങ്ങനത്തെ ഒരു തോട്ട് വന്നിട്ടുണ്ടോ ഇല്ല അങ്ങനെ ഉണ്ടാകാൻ വഴിയില്ല കാരണം നമ്മൾ ബേസിക്കലി ഒരു മിമിക്രി ബേസ് ഉള്ളത് കാണാൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ മലയാളികൾ ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള കാണായതുകൊണ്ട് ആ ഒരു ഇഷ്ടം മലയാളികൾക്ക് ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം അതുകൊണ്ട് തന്നെ ആയിരിക്കാം ദൃശ്യം പോലൊരു സിനിമ കഴിഞ്ഞിട്ട് റിംഗ് മാസ്റ്റർ പോലത്തെ സിനിമയിലൂടെ വീണ്ടും ഒരു കോമഡി റോൾ ചെയ്തപ്പോഴും ആളുകൾ അക്സെപ്റ്റ് ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നാൽ പിന്നെ നെഗറ്റീവ് റോൾസ് പറയും നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ നമ്മളെ കാണുന്നവർക്കും ആ ഒരു ഇത് ഉണ്ടാവാം എന്നാൽ നമുക്കൊരു മിമിക്രി ബാക്ക്ഗ്രൗണ്ട് ഉള്ളതും ആ ഒരു ഒരു ഇഷ്ടം എന്റെ വിശ്വാസം ഇൻഡസ്ട്രി നടക്കുന്ന ശരിക്കും താരങ്ങളാണോ സിനിമയുടെ സിനിമയുടെ മൂല്യം മൂല്യം തീർച്ചയായിട്ടും പ്രേക്ഷകരാണല്ലോ അതിനകത്ത് യാതൊരു സംശയമില്ല പ്രേക്ഷകര് തന്നെയാണ് സിനിമയുടെ എല്ലാം പ്രേക്ഷകരില്ലെങ്കിൽ സിനിമ ഇതല്ലോ അവർക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മള് സിനിമ ഉണ്ടാക്കുന്നത് അപ്പൊ എത്ര വലിയ താരമായെങ്കിലും പ്രേക്ഷകർ അക്സെപ്റ്റ് ചെയ്യുമ്പോഴാണ് അവര് താരങ്ങളാവുന്നത് അതുകൊണ്ട് സിനിമ എപ്പോഴും േക്ഷകർക്ക് വേണ്ടി മാത്രം വിശ്വാസം കാരണം മാത്രമുള്ളതെന്നാണ് നടക്കുന്ന ഇൻസിഡൻസ് മീറ്റിംഗ് ഇൻഷുറൻസ് നടന്നോണ്ടിരിക്കാണ് അപ്പം പ്രൊഡ്യൂസേഴ്സ് പറയുന്നത് താരങ്ങൾ പറഞ്ഞ പ്രതിഫലം കുറയ്ക്കണം ടെക്നീഷ്യൻസ് കുറയ്ക്കണം അപ്പൊ ഒരു കലാകാരന്റെ മൂല്യം ആണെങ്കിൽ ഒരു പെർമനന്റ് ജോബ് അല്ല ഒരു മാസാവസാനം സാലറി കിട്ടുന്ന ജോബ് അല്ല എന്ന് പറയുന്നത് അപ്പം ഒരു താരത്തിന്റെ മൂല്യം ആ താരമാണ് ഡിസൈഡ് ചെയ്യുന്നത് ചെയ്തത് അപ്പൊ ഒരു നിർമ്മാതാവിനും അതിന്റെ ഒരു ഒരിക്കൽ പങ്കുണ്ടാവില്ല ഒരു കാശ് മുടക്കുന്നതിനും ഒരു പങ്കുണ്ടാവുമല്ലോ എന്തെങ്കിലും നീക്കം ഒക്കെ ഉണ്ടാകുന്ന വിചാരിക്കുന്നുണ്ടോ അല്ല ഇതെല്ലാം ഈ പറയുന്നത് പോലെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയമുള്ള ആളുകളാണ് ഇത് മറ്റേത് മേഖലയും പോലെ തന്നെ സിനിമാ എന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അണ്ടർസ്റ്റാൻഡിംഗിൽ പോകുന്നതാണ് ഇവിടെ ഒരു താരവും ഒരു പ്രൊഡ്യൂസറിന്റെ എനിക്ക് ഇത്ര രൂപ വേണം എന്ന് പറഞ്ഞ് പിടിച്ചു മേടിക്കുന്നുണ്ടെന്ന് എനിക്ക് ഞാൻ വിശ്വസിക്കുന്നില്ല അതില് എല്ലാവരും സൗഹൃദത്തോടുകൂടിയാൽ തന്നെയാണ് എല്ലാ സിനിമകളും ചെയ്യുന്നതും അത് ഒക്കെ തീർച്ചയായിട്ടും ചെറിയ ചില പിണക്കങ്ങളൊക്കെ ഉണ്ടാവും എന്നിരുന്നാലും എൻഡ് ഓഫ് ദി ഡേ അത് തീർത്തിട്ടായിരിക്കും അവരോട് ഇന്ന് പിരിയുന്നത് മനസ്സിലായി പിന്നെ ഞാൻ വിശ്വസിക്കുന്നു ഇപ്പൊ ആദ്യം ഒരു സിനിമ ഉണ്ടാകുന്ന എൻ്റെ ഒരു അറിവിൽ ഒരു തിരക്കഥ ആദ്യം ഉണ്ടാകുന്ന അതിന്റെ ഒരു സംവിധായകം വരുന്നു ഇവര് രണ്ടുപേരും ഒരു പ്രൊഡ്യൂസറെ കണ്ടെത്തുന്നു അല്ലെ ഈ പ്രൊഡ്യൂസറിനോട് ഇവര് പറയുന്നത് ഒരു ഒരു താരത്തിന്റെ പേര് വെച്ചായിരിക്കും ഫോർ എക്സാമ്പിൾ ഈ സിനിമ പറയുകയാണെന്നുണ്ടെങ്കിൽ ഭാവശേട്ടൻ പ്രൊഡ്യൂസറിനോട് പറയുന്നത് ഈ മാരി എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്യുന്നത് ഇഡി ജാഫർ ഇഡിക്കായിരിക്കണം എന്ന് പറയുമ്പോൾ തന്നെ പ്രൊഡ്യൂസറിനും ഇവർക്കൊക്കെ ഒരു ധാരണ ഉണ്ടാകും ജാഫർക്കയുടെ ആ സമയത്തുള്ളൊരു വാല്യൂ എത്രയാണ് ജാഫ്രിക്ക വളരെ പ്രധാനപ്പെട്ട സിനിമകളിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് അപ്പൊ അദ്ദേഹത്തെ നമ്മൾ ഒരു ഇത്ര കൊടുക്കേണ്ടി വരും അപ്പൊ നമ്മുടെ ഷാജി പട്ടിക്കനെ പോലുള്ള ഷാജി ബൈനെ പോലുള്ള ഒരു കൺട്രോളും തീർച്ചയായിട്ടും ഉണ്ടാവും അപ്പൊ ഷാജി ചോട്ടിനോട് ചോദിക്കുമ്പോൾ തന്നെ അദ്ദേഹം പറയും ആ ജാഫ്രിക്കയുടെ പൈസ ഇത്രയാണ് കേട്ടോ എന്ന് പറഞ്ഞാൽ അവരവിടുന്ന് ചിലപ്പോൾ നേരിട്ട് ഒന്ന് സംസാരിക്കുമ്പോൾ ചിലപ്പോ ജാഫ്രിക്ക കുറച്ച് കൊടുക്കുവായിരിക്കാം അത് ഞാൻ പറയട്ടെ പറഞ്ഞ അത് ഭയങ്കര വലിയ ചർച്ചയോ അത് പറയുന്നില്ല അപ്പൊ തീർച്ചയായിട്ടും ജാഫർക്കയുടെ ആ ക്യാരക്ടറിന്റെ ഒരു വാല്യൂ അനുസരിച്ച് ചിലപ്പോൾ ജാഫർക്ക പറയും ഓക്കെ എനിക്ക് ഞാൻ കഴിഞ്ഞ ബർത്ത് മേടിച്ചിത്രയാണ് പക്ഷേ ഈ സിനിമയിൽ ഞാൻ കുറച്ചുകൂടെ കുറയ്ക്കരുത് നമുക്ക് നന്നായിട്ട് ചെയ്യാം ഇതെല്ലാം അങ്ങനത്തെ ഒരു അഡ്ജസ്റ്റ്മെന്റിനാണ് എല്ലാ സിനിമകളും നടക്കുന്നത് അല്ലെ അപ്പം അവർ ആ പ്രൊഡ്യൂസർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആ സിനിമയിലേക്ക് വരുന്നത് പിന്നെ ആ ഒരു സിനിമയും നമുക്ക് നഷ്ടമാകുമോ ലാഭമാകുമോ എന്ന് കരുതിട്ട് ഹൺഡ്രഡ് പെർസെന്റ് ഉറപ്പിച്ച് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എല്ലാ ബിസിനസ് പോലെ തന്നെ പ്രത്യേകിച്ച് സിനിമ അല്ലേ ഇത് ലോട്ടറി ആണ് എന്ന് പറയാമെന്ന് മാത്രമേ ഉള്ളൂ അപ്പൊ ആ റിസ്ക് എന്നിട്ട് എല്ലാ എല്ലാത്തിലും ഉള്ള പോലെ തന്നെ സിനിമയിലും തീർച്ചയായിട്ടും ഉണ്ട് താരങ്ങൾ റേറ്റ് കുറയ്ക്കണം ശമ്പളം കുറയ്ക്കണം എന്ന് പറയുന്നതിന് ആ തർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല അവർക്ക് ആവശ്യമുള്ളവരെ വെച്ച് അവര് ചെയ്യുന്നു കാരണം വെച്ചാൽ താരങ്ങളെ വെച്ച് ചെയ്യുമ്പോൾ മാർക്കറ്റുകളുണ്ട് നല്ല സിനിമകൾ വേണമെങ്കില് കുതുമുഖങ്ങളെ വെച്ച് വേണമെങ്കിലും ചെയ്യാം പക്ഷെ ഇവര് ചെയ്യുന്ന താരങ്ങൾ ഇതൊക്കെ പറയുന്നെങ്കിൽ അവര് താരങ്ങളെ മാത്രമാണ് ചെയ്യുന്നത് സിനിമയ്ക്ക് വളർച്ച താരങ്ങൾ കാണാം അവിടെ അല്ല സിനിമയ്ക്ക് വളർച്ചയില്ലാന്ന് പറയാൻ പറ്റില്ല ആ താരങ്ങൾ വരുമ്പം ആ സിനിമയ്ക്ക് ഒരു വാല്യൂ ഉണ്ടല്ലോ അത് തന്നെയാണ് ആ സിനിമയുടെ വളർച്ച ലാലേട്ടൻ മമ്മൂക്ക സുരേഷ് ഏട്ടൻ അതുപോലുള്ള പ്രധാനപ്പെട്ട നടന്മാര് വരുമ്പോൾ അത് അനൗൺസ് ചെയ്യുമ്പോൾ തന്നെ പ്രേക്ഷകര് വെയിറ്റിങ്ങാണ് മനസ്സിലായില്ലേ അപ്പം കുറെ മുൻപൊക്കെയാണെങ്കിൽ അവരുടെ പേര് മാത്രം മതി ഇപ്പം പ്രേക്ഷകര് കുറെ മാറിയത് കൊണ്ട് ടെക്നീഷ്യൻ ടെക്നിക്കൽ സൈഡും കൂടെ നോക്കിയിട്ടാണ് എല്ലാവരും സിനിമ കാണണോ വേണ്ടോ എന്ന് തീരുമാനിക്കുന്നത് ഇപ്പൊ ഒരുപാട് വലിയ മാറ്റം മാതിരി ടെക്നീഷ്യൻസിന്റെ പേര് നോക്കിയിട്ടാണ് ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സ് സിനിമ കാണണോ വേണ്ടോ എന്ന് തീരുമാനിക്കുന്നത് പട്ടു താരങ്ങൾ മാത്രമാണെങ്കിൽ ഇപ്പൊ ടെക്നീഷ്യൻസും താരങ്ങളാണ് അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് അതിന്റെ ഒരു വാല്യൂ അവർ പറയും അപ്പൊ അത് നമുക്ക് ഒരിക്കലും അവര് വേണോ വേണേ വേണ്ടോ എന്നാ അവരെ വെക്കണോ ആ വേണോ വേണ്ടോ എന്ന് തീരുമാനിക്കാനുള്ള ഉണ്ടല്ലോ ഇത് താരങ്ങളും മാത്രം തമ്മിലുള്ള ഒരു സമരം വന്നതാണെങ്കിൽ ഒരു ടെക്നിക്കൽ ഒരു പ്രൊഡക്ഷൻ ബോയ് ഉൾപ്പെടെ ഒരുപാട് ഡെയിലി വേസ് വർക്ക് ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രിയാണ് സിനിമ ഒരു സമരം വന്നു ബാധിക്കാൻ പോകുന്ന ഒരു എന്റെ കമ്മ്യൂണിറ്റി ആയിരുന്നു ഒരു നീക്കം വിശ്വസിക്കുന്നുല്ലോ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനൊരു എന്തായാലും ഒരു സിനിമാനുണ്ടാവും സമരത്തിലോട്ടൊന്നും പോവാൻ സാധ്യതയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് സമരം കൊണ്ട് ആർക്കും ഒരു നേട്ടവും ഇല്ലൂടെ പ്രേക്ഷകർക്ക് ഇതൊന്നും അറിയൊന്നും ചിന്തിക്കാനുള്ള സമയമില്ല നമ്മുടെ േക്ഷകർക്ക് അവർക്ക് ഇതിലും വലിയ കൂട്ടം പ്രശ്നങ്ങളുണ്ട് അവര് സമരം ചെയ്യുന്നുണ്ടോ അവരുടെ വേതനം കുറയ്ക്കുന്നുണ്ടോ ആരാണ് ശമ്പളം അവർക്ക് ചിന്തിക്കാൻ അവർക്ക് അടിച്ചു നടക്കുക അപ്പൊ അവരെ ടെൻഷൻ മാറ്റാനുള്ള എന്തെങ്കിലും എന്റർടൈൻമെന്റ് നമ്മൾ കൊടുത്താൽ അവർ തിയേറ്ററിലോട്ട് വരും അതല്ലാതെ ഈ സമരം ബഹളം എന്നൊക്കെ പറഞ്ഞ് പോയി കഴിഞ്ഞാൽ ഇപ്പം സിനിമയോടുള്ള സ്നേഹം കൂടി പോയി കിട്ടും എന്നുള്ളതാണ് സിനിമാ പ്രവർത്തനം എന്നുള്ള രീതിയിൽ എന്റെ അഭിപ്രായം ഒരു പത്രസമ്മേളനം ു പറഞ്ഞു പറഞ്ഞാല് അത് സുരേഷ് ക്ഷേത്രൻ അത് എടുത്തുചാടി പറഞ്ഞു പോകാൻ എന്റെയും ഒരു അഭിപ്രായം അത് എന്റത് മാത്രല്ല ഞാനിപ്പം നമ്മുടെ അമ്മയുടെ അഡ്വോ കമ്മിറ്റി മെമ്പറും കൂടിയാണ് അപ്പം നമ്മുടെ സംഘടനക്ക് അഡ്വോ കമ്മിറ്റിക്ക് മൊത്തം ഉള്ള ഒരു അഭിപ്രായം അത് തന്നെയാണ് അദ്ദേഹം പറയുന്നത് നാദനില്ലാ കളരി എന്നാണ് അമ്മ എന്നൊരു സംഘടനയെ വിശേഷിപ്പിച്ചത് ഒരിക്കലും അദ്ദേഹം അല്ലെങ്കിൽ ആ ഒരു സംഘടന പ്രൊഡ്യൂസർ അസോസിയേഷൻ ആണെങ്കിലും ഏത് മലയാളത്തിന്റെ ഏത് അസോസിയേഷൻ ആണെന്നുണ്ടെങ്കിലും അങ്ങനത്തെ ഒരു ഒരു വാക്ക് ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ളൊരു വിഷമത്തോടെ പറയേണ്ടതുണ്ട് കാരണം അമ്മ ഒരിക്കലും നടനില്ല കളരിയല്ല ഞങ്ങള് ആ കമ്മിറ്റി ആയിട്ട് ഇരിക്കുമ്പോ തന്നെയും നമ്മൾ ചെയ്തോണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഇതുവരെ ഒരു സംഘടനയും ചെയ്യാത്ത തരത്തിലുള്ളതാണ് ഈ അടുത്ത് തന്നെ നമ്മുടെ അമ്മയുടെ കുടുംബ സംഗമം നമ്മള് കുടുംബ സംഗമ ഈ അടുത്ത് നടത്തുകയുണ്ടായി അതേപോലെ തന്നെ ഇപ്പം നമ്മുടെ അമ്മയിലെ ഒരുപാട് പേർക്ക് ഫ്രീ ആയിട്ടാണ് നമ്മളിപ്പം മരുന്നുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് മനസ്സിലായത് ഫ്രീ ആയിട്ട് അവർക്ക് അവർക്ക് ആയുഷ്കാലം മുഴുവനുള്ള മരുന്നുകൾ എല്ലാ മാസവും അവർക്ക് എത്ത രീതിയിലുള്ള ഒരു സംഭവം തന്നെ അമ്മ ചെയ്തിട്ടുണ്ട് ഇതൊന്നും മറ്റൊരു സംഘടനയ്ക്ക് ചെയ്യാൻ പറ്റാത്തതാണ് അപ്പം നാഥനില്ല കളരി എന്ന് വിശേഷിപ്പിച്ചത് നമ്മളെല്ലാവരെയും ഒരുപാട് ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട് അത് അമ്മയുടെ ഭാഗത്തുനിന്ന് നമ്മൾ അസോസിയേഷൻ നമ്മൾ അറിയിച്ചിട്ടുണ്ട് ഈ വിഷയം